നമസ്കാരം കൂട്ടുകാരെ, MP7 ഫിഷിങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് കണ്ടില്ലേ, PVCൻ്റെ ഒരു ടീ ജോയിൻറ്റ് അല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നല്ലൊരു കിടുക്കാച്ചി ഒരു ഐറ്റം ഉണ്ടാക്കണം. മീൻ പിടിക്കുന്ന എല്ലാവർക്കും ഉപകാരമാകും കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ അകത്തില്ലേ, ഇതിനകത്ത് കൊള്ളുന്ന പോലെ തന്നെ ഞാനിത് കണ്ടില്ലേ ഒരു വടി എടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഉള്ളിൽ കയറി പോകാത്ത രീതിയിൽ നമുക്കിതുപോലെ ഒരു വടിയും കൂടി ആവശ്യമുണ്ട്. കണ്ടില്ലേ, ഇതാ ഇതിന് ഉള്ളിൽ കയറുന്ന കറക്റ്റ് ഇരുമ്പ് പൈപ്പാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന സാധാരണ ഒരു മുളവടിയാണ്, ഇങ്ങനത്തെ ഒരു പൈപ്പ്. അപ്പോൾ ഈ നമ്മളിത് വെള്ളം കുറച്ചുകൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ വെള്ളത്തിൽ മുക്കുന്ന സമയത്ത് ഇതൊന്ന് നന്നായി ചൂടാക്കി എടുക്കണം. അപ്പോൾ നന്നായി ചൂടാക്കണമെങ്കിൽ ഇത് വെള്ളം മുഴുവനായി ഇങ്ങനെ മുങ്ങി നിൽക്കാൻ പാടില്ല. അത് കണ്ടില്ലേ, കണ്ടല്ലോ, ഈ ഒരു രീതിയിലേ വെള്ളം വയ്ക്കാൻ പാടുള്ളൂ. കൂടുതൽ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം കൂടി നമ്മുടെ ഇതായി പോകും, നല്ല ലൂസായി നിൽക്കും. അപ്പോൾ ഇത് വെള്ളം തട്ടാത്ത രീതിയിലാണ് നമ്മളിതൊന്ന് മുക്കി വെക്കുന്നത് കേട്ടോ. എന്താ അപ്പോൾ നമ്മുടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടോ, ഇതാ നമ്മളിതുപോലെ ഇതിനെ തറയിലിട്ടിട്ട് നമ്മളൊന്ന് ഇതിനെ ഒന്ന് ചവിട്ടി കൊടുക്കണം. ചൂടുണ്ടാവും, അപ്പോൾ ഒന്ന് തുണി വെച്ച് ചവിട്ടുന്നത് നല്ലതായിരിക്കും. ഇപ്പം ഞാനിത് നേരെ കാല് കൊണ്ട് തന്നെയാണ് ചവിട്ടുന്നത്. ഈ ചവിട്ടുന്നതിനനുസരിച്ച് നമ്മുടെ ഈ മുളയും കൂടി ഒന്ന് വട്ടത്തിൽ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്യണം. അപ്പോൾ ആ ഹോള് ആ റൗണ്ടിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടി. നമുക്കതിന് ശേഷം അടുത്തൊരു തണുത്ത വെള്ളത്തിൽ അതിനൊന്ന് മുക്കിയെടുക്കണം. നമുക്കിത് രണ്ട് തരത്തിലുള്ള PVCയിൽ ചെയ്യാം. ഒന്ന് കനം കുറഞ്ഞ PVC പൈപ്പിൻ്റെ, ഒന്ന് കനം കൂടിയ PVC pipe. ഈ കനം കൂടിയ PVC പൈപ്പിലാണെങ്കിൽ നമുക്ക് ബെൽറ്റെല്ലാം ക്ലിപ്പ് കറക്റ്റായിട്ട് വെട്ടിയെടുത്തുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത് കണ്ടില്ല, ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിലും ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ ഇതിൻ്റെ പുറകിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയൊന്ന് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ പിന്നാലെ മാർക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് പറ്റിയൊരു ഡ്രില്ലിൻ്റെ ബിറ്റ് നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കണ്ടില്ലേ, ഒന്നിത് നമ്മൾ ഹോളൊന്ന് ഇട്ടെടുക്കണം. ഈ നാല് ഭാഗത്തും ഹോൾ ഇട്ടെടുക്കണം. നമ്മൾ വരയിട്ട് അതിൻ്റെ അറ്റത്ത് ഹോൾ ഇട്ടെടുക്കുകയാണെങ്കിൽ ഇത് വെട്ടിയെടുക്കാൻ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ നീണ്ടു പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മളതുപോലെ നാല് ഭാഗത്തും ഇതുപോലെ ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് കട്ടർ കൊണ്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഭാഗങ്ങളെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ഇത് ചൂട് കൊണ്ട് ഇങ്ങനെ ഉരുകിയ പോലെ ഉണ്ടാവും. പക്ഷേ അതെല്ലാം നമ്മൾ കൈ കൊണ്ട് ഇതാ സിമ്പിളായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കാനേ ഉള്ളൂ കേട്ടോ. നമ്മളിതാ വെട്ടി ഈ ഒരു ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ബാക്കിലുള്ളതെല്ലാം നമ്മൾ അടർത്തിയെടുത്തതിന് ശേഷം നല്ലൊരു ഫയലിട്ടിട്ട് അല്ലെങ്കിൽ കത്തിയോ എന്തെങ്കിലും ഇട്ട് ഒന്ന് ഉരച്ചെടുക്കുക. കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ പിന്നെ കത്തിയിട്ട് ആദ്യം ഉരച്ചതിന് ശേഷം നമ്മുടെ സാധാരണ ഫയലുണ്ടല്ലോ, ഫയലിട്ട് ഉരച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ കിട്ടും. കണ്ടല്ലേ, ഇതാ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരേതാ കണ്ടില്ലേ, നമ്മൾ വളരെ എത്ര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുത്ത് കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുപോലെ ഇതും കണ്ടല്ലോ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹാർഡാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഡിസൈനിൽ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. നമുക്കിത് രണ്ട് തരത്തിലായിട്ട് ബെൽറ്റ് ഇട്ടിട്ട് ഇവിടെയും ഇവിടെയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നേരെ ഇതിനകത്തോടെ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതും അതുപോലെയാണ് കാണിച്ചു തരാം. കണ്ടില്ലേ, നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിവിടെ ഇങ്ങനെ കെട്ടിയിട്ട് ഉപയോഗിക്കാം. ഇതാ കേട്ടോ. വാങ്ങിക്കുമ്പോൾ പിന്നെ ഇതുപോലെയുള്ള എന്താ പറയുക, ലെതറിൻ്റെ ഒന്നും എടുക്കാൻ പാടില്ല. കാരണം അത് നമ്മൾ ഉപ്പുവെള്ളത്തിലൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് ലെതർ കേട് വന്നു പോകും. ഇതുപോലത്തെ ബെൽറ്റ് എടുക്കാൻ നോക്കുക. കണ്ടില്ലേ, നമുക്ക് സിമ്പിളായിട്ട് നല്ല സപ്പോർട്ട് കിട്ടും. നമ്മളല്ലെങ്കിൽ സാധാരണ നമ്മൾ ഫിഷിംഗ് റോഡിന് നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? നമ്മൾ ഫിഷിംഗ് റോഡ് നമ്മൾ മീൻ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം കയ്യിൽ വയ്ക്കും, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ കാലിൻ്റെ അടിയിൽ വയ്ക്കും, കുറേ നേരം ഇങ്ങനെ പിടിച്ച് നിൽക്കേണ്ടി വരും അല്ലേ. ഇതാകുമ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, എന്താ നമ്മൾ ഈ സാധനത്തിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, സൂപ്പറായിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റും. കണ്ടില്ലേ, ചുറ്റുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, വലിക്കുമ്പോൾ ദാ ഇവിടെ സപ്പോർട്ട് വരുന്നത്, എവിടെയും മാറിപ്പോയില്ല. കാണുന്നുണ്ടല്ലോ. ഇതാ വലിക്കുക, നമുക്ക് സാധനത്തിൽ ഇങ്ങനെ ചുറ്റിയെടുക്കാം. എടാ മീൻ വരുമ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നമുക്ക് നിൽക്കാൻ പറ്റും. കണ്ടില്ലേ. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വില നമുക്കറിയല്ലോ. ഈ സാധനം നമ്മൾ ഇതുപോലത്തെ നമ്മുടെ fighting pad, അതായത് ഫിഷിങ്ങിൻ്റെ fighting pad വാങ്ങിക്കണമെങ്കിൽ ഏകദേശം ഒരു 4000 രൂപേൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. 3000 4000 രൂപേൻ്റെ അടുത്തുള്ള സാധനങ്ങളാണ് ഇത്. അങ്ങനെയൊന്നും നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. ഇതിലും അതുപോലെ ബെൽറ്റ് ഇങ്ങനെ ഇടാൻ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ഇടാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ഇടാം. ഇത് കണ്ടില്ലേ, നമുക്ക് എങ്ങനെയാണോ ഇടുന്നത് അതിനനുസരിച്ച് ഇടാം. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ ഇടാൻ പോകുന്നു. ഇങ്ങനെ ഇട്ടു. ഇതാ ഇടാ നമ്മുടെ സൂപ്പറായിട്ടുള്ള fighting pad കണ്ടല്ലേ, അടിപൊളിയല്ലേ. നമുക്ക് ഏത് ഭാഗത്ത് വേണം അതിനനുസരിച്ച് നമ്മളത് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തിട്ട് നമ്മളതാ ഈ ആംഗിളിൽ വേണമെങ്കിൽ കെട്ടാം, അല്ലെങ്കിൽ ഈ ആംഗിൾ മുകളിലേക്കായിട്ട് വരുന്ന പോലെയും നമുക്ക് കെട്ടിയിടാം അല്ലേ. നമ്മളിങ്ങനെ എടുക്കുന്നു, നമ്മുടെ ബെൽറ്റിൽ സംഭവം സെറ്റ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ റോഡ് ഇതിനകത്തോട്ട് കയറ്റി വയ്ക്കുകയാണ്. നമ്മൾ പിന്നെ ഇത് വാങ്ങിക്കുമ്പോൾ ഒരുപാട് ചെറുത് നോക്കി എടുക്കാൻ പാടില്ല. ഇതിൻ്റെ സൈസിനനുസരിച്ച് നമ്മുടെ ഫിഷിംഗ് റോഡിൻ്റെ ഏതാണ് സൈസ് അതിനനുസരിച്ചിട്ട് 1.5 ഇഞ്ചിൻ്റെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് എത്ര നേരം വേണമെങ്കിൽ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കാം, സൂപ്പറായിട്ട് നിൽക്കാം. വേണ്ട, ബാഗ് ടൈറ്റാക്കി കാണിച്ചു തരാം കേട്ടാ. ഒരു പ്രശ്നവുമില്ല, സൂപ്പറായിട്ട് നമുക്ക് ഒരു ഇതുപോലെ നമുക്ക് എവിടെ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ മീൻ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുക അല്ലേ, ഇങ്ങനെ കൈ പിടിച്ചിട്ട് നിൽക്കും, ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കും, ഇങ്ങനെ വിട്ട് നമ്മൾ ഒരുപാട് നേരം ഹോൾഡ് ചെയ്ത് ഇങ്ങനെ പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ കുറേ നേരം പിടിച്ച് നിൽക്കും. ഏറ്റവും ബെസ്റ്റ് നമ്മുടേതാ fighting pad കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഒക്കെയാണ് നമ്മുടെ ചാനലിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ എന്തായാലും ചാൻസ് കുറവായിരിക്കും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം, പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോ നമ്മുടെ അടുത്തത് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.